നമസ്കാരം. പാകിസ്ഥാനിൽ ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 48 മണിക്കൂർ മുമ്പ് പാകിസ്ഥാനിലെ അടുത്ത 48 മണിക്കൂറുകൾ അത് നിർണായകമാണ് എന്ന് റിപ്പോർട്ട് ചെയ്ത മാധ്യമമാണ് തത്വമയി. അതിനുശേഷമാണ് പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ ഭാഗത്ത് ഇരട്ട സ്ഫോടനമുണ്ടാകുന്നത്. ഇരട്ട സ്ഫോടനമുണ്ടായി 24 മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ എങ്ങും വലിയ സുരക്ഷാ വലയത്തിലാണ് എന്നാണ് പാക് പട്ടാളം പറയുന്നത്. അതുമാത്രമല്ല, പാകിസ്ഥാനിൽ ഇപ്പോൾ ഇന്റർനെറ്റ് അടക്കം വിച്ഛേദിച്ചുകൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാകിസ്ഥാനിൽ നടന്ന അഭിപ്രായ സർവേകളെല്ലാം പറയുന്നത് പാകിസ്ഥാനിൽ വിജയി ഇമ്രാൻഖാന്റെ പാർട്ടിയായിരിക്കുമെന്നാണ്. തെഹ്രീക്ക് ഇൻസാഫിന് അനുകൂലമായിട്ടാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന അഭിപ്രായ സർവേകളിലെല്ലാം പറയുമ്പോഴും ഇന്ന് അർദ്ധരാത്രിയോടുകൂടി പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും എന്നാണ് ലഭിക്കുന്ന സൂചന. അപ്പോൾ വിജയിയാവുക നവാസ് ഷെരീഫ് ആയിരിക്കും എന്നാണ് പലരും വിലയിരുത്തുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം. പാകിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതൊരു സ്വതന്ത്രവും നീതിയുക്തവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല, സത്യസന്ധമായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല. ചില കാര്യങ്ങൾ അവിടെ ഫിക്സ് ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാകിസ്ഥാനിൽ നവാസ് ഷെരീഫ് അടുത്ത പ്രധാനമന്ത്രിയാകണം എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട് നടക്കുന്ന ചില കള്ളക്കളികളാണ് തെരഞ്ഞെടുപ്പിൻ്റെ രൂപത്തിൽ ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇമ്രാൻഖാനെ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കുള്ള ജനപിന്തുണ അതിനെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇടക്കാല ഭരണകൂടത്തിൽ നിന്നുണ്ടാകുന്നു. അതിന് സൈന്യത്തിൻ്റെ പിന്തുണയും ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നാടകങ്ങളെല്ലാം നടത്തുന്നത് പാക് സൈന്യമാണ് എന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് പരമ്പരാഗതമായി അനുവദിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്ന് പറയുന്നത് ക്രിക്കറ്റ് ബാറ്റാണ്. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ബാറ്റ് അനുവദിച്ചില്ല. മാത്രമല്ല, മദ്യക്കുപ്പിയുടെ മാതൃകയിലുള്ള ഒരു ബോട്ടിൽ ചിഹ്നമാണ് ഇപ്പോൾ ഇമ്രാൻഖാന് നൽകിയിരിക്കുന്നത്. അത് വലിയ രീതിയിൽ പൊതുജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടാക്കുന്ന ഒരു ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ ആ ചിഹ്നം സ്വീകരിക്കാൻ ഇമ്രാൻഖാൻ്റെ പാർട്ടി തയ്യാറായിട്ടില്ല. പകരം ഇമ്രാൻഖാൻ്റെ പാർട്ടി സ്വതന്ത്രരായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടേതായ ഒരു സാന്നിധ്യം ഇപ്പോൾ ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിലില്ല. അത് ഇമ്രാൻഖാൻ്റെ ജനപിന്തുണയെ തകർക്കാൻ വേണ്ടി പാക് പട്ടാളം ബോധപൂർവം നടത്തിയതാണ് എന്നതാണ് സംശയിക്കപ്പെടുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്നവരുണ്ട്, പട്ടാളം ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുവെന്ന് സംശയിക്കുന്നവരുണ്ട്. ഒപ്പം നവാസ് ഷെരീഫും നിൽക്കുകയാണ്. കാരണം അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് നാടുകടത്തപ്പെട്ട് വിദേശത്ത് താമസിച്ചിരുന്ന നവാസ് ഷെരീഫിനെ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ പിന്തുണയോടുകൂടി മടക്കിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് പാകിസ്ഥാനിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിലുണ്ടായ സ്ഫോടനം, ആ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതാകട്ടെ ISIS ആണ്. കാരണം ഈ സ്ഫോടനം നടന്നത് പല പ്രതിപക്ഷ സ്ഥാനാർത്ഥികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ചും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും അല്ലെങ്കിൽ സ്വതന്ത്രരുടെ ബൂത്തുകളിലുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത്. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് തീർച്ചയായും ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കാരാണ്. അവർക്ക് നേരെയാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. ആ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വമാകട്ടെ ഏറ്റെടുത്തിരിക്കുന്നത് IS-ഉമാണ്. ഇത് IS ഭീകരരും അതുപോലെ തന്നെ പാക് പട്ടാളവും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു നാടകമാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് 24 മണിക്കൂർ മുമ്പാണ് ഈ സ്ഫോടനങ്ങൾ നടന്നത്. ഈ സ്ഫോടനത്തിൽ ചില പ്രതിപക്ഷ, അതായത് ഇമ്രാൻഖാൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില തെരഞ്ഞെടുപ്പ് ഓഫീസുകളും അതുപോലെ തന്നെ പ്രവർത്തകരെയും ഒക്കെ ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും മറ്റൊരു വലിയ ഗുണം പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അതായത് തൊട്ടടുത്ത മണിക്കൂറുകളിൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാനിലെങ്ങും ഇൻ്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടു. ഈ ഇൻ്റർനെറ്റ് വിച്ഛേദിച്ചത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാനിച്ചതിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാനിക്കുന്നു, അതിനുശേഷം സ്ഫോടനം നടക്കുന്നു. സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ഇൻ്റർനെറ്റ് വിച്ഛേദിക്കപ്പെടുന്നു. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു വലിയ സാഹചര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് പല വിമർശകരും പറയുന്നത്. എന്തായാലും അഭിപ്രായ സർവേകളൊക്കെ പ്രവചിച്ചത്, അല്ലെങ്കിൽ ജന അഭിപ്രായം അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണയുള്ളത് ഇമ്രാൻഖാനാണ് എന്നാണ്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോവുക നവാസ് ഷെരീഫിന് അനുകൂലമാണ്. ഇനി അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാനിൽ നടന്നത് തെരഞ്ഞെടുപ്പല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് നാടകമാണ് എന്ന് കൃത്യമായി തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.